ഇന്ന് ഞാൻ ഫ്രീ കിട്ടിയപ്പോൾ, കുറച്ച് സമയം ഫ്രീ കിട്ടിയപ്പോൾ ഇതാ ചെടിച്ചട്ടിയൊക്കെ കിട്ടി. അപ്പോൾ അതിൽ കുറച്ച് പയർ വിത്തുണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ വേസ്റ്റ് ചെയ്യണ്ട, അതൊന്ന് നട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് മണ്ണൊക്കെ ചെടിച്ചട്ടിയിൽ നിറയ്ക്കുകയാണ്. ചെടിച്ചട്ടിയിലല്ല, ശരിക്കും ഗ്രോ ബാഗിലാണ് നടേണ്ടത്. ഒരു ഗ്രോ ബാഗിൽ ഞാൻ ഓൾറെഡി നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മണ്ണ്. അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞു ചെടിച്ചട്ടിയും കിട്ടി. അപ്പോൾ അതിൽ കൂടെ നടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മണ്ണൊക്കെ നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ പുറത്ത് വീട്ടിൻ്റെ വളപ്പിൽ തന്നെയുള്ള മണ്ണാണ് കേട്ടോ അത്. ഞാൻ ചെടിച്ചട്ടിയിലേക്ക് മാറ്റുകയാണ്. നിലത്തിങ്ങനെ കുഴിച്ചിട്ടുണ്ടാന്ന് വിചാരിച്ചിട്ട് ഒരു ഗ്രോ ബാഗിലും ഒരു ചെടിച്ചട്ടിയിലുമായിട്ട് നടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് പയർ വിത്ത് നടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. കാരണം കുറച്ച് പയർ വിത്ത് ബാക്കിയുണ്ടായിരുന്നു അന്ന് നട്ടതിൻ്റെ. അപ്പോൾ ഞാനിതാ ഇതിൽ മുളപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിത് മുള വരുന്നതും ചെടി വളരുന്നതൊക്കെ കാണാം അല്ലേ. അപ്പോൾ നിങ്ങളെയും കൂടി ഞാൻ ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. കാരണം ഒരു പയർ വിത്ത് മുളച്ച് വരുന്നത് കാണാനൊരു പ്രത്യേക ഭംഗിയായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് വേഗം പയർ വിത്ത് നട്ടിട്ട് അതിൻ്റെ ഇല വരുന്നതും കായ് വരുന്നതൊക്കെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാ മണ്ണൊക്കെ സെറ്റാക്കി വെച്ചു. ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും നിറച്ചു. അപ്പോൾ പയർ വിത്ത് ഇതാ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൽ കുതിർത്തിട്ട് രാവിലെ കുതിർത്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം നമുക്ക് എടുത്ത് നടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചെടി നടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സോറി, ചെടിയല്ല, പയർ വിത്ത് നടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് മുന്നേ കുറച്ച് വെള്ളം എടുക്കുകയാണ് കേട്ടോ ബക്കറ്റിൽ. എന്താണെന്ന് വെച്ചാൽ വെള്ളം ഒക്കെ എടുത്തിട്ട് നമ്മൾ ഗ്രോ ബാഗിലും അതുപോലെ തന്നെ ചെടിച്ചട്ടിയിലും കുറച്ച് നനച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ വിത്തിടാൻ പോകുന്നത് കേട്ടോ. കുറച്ച് വെള്ളം അതിൻ്റെ അടിയിലേക്ക് വരെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നടുന്നതിന് മുന്നേ വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മെൻ്റലി ഒരു റിലാക്സേഷൻ കിട്ടും കേട്ടോ. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. നമുക്ക് വീട്ടിൽ തനിച്ചിരിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഒന്നും ജോലിയില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മെൻ്റലി നല്ലൊരു റിലാക്സേഷനാണ് കിട്ടല്. കാരണം അത് ഒരു ചെടി നടുമ്പോൾ അതിൻ്റെ വളർച്ചയും അതിൻ്റെ ഇലകൾ വരുമ്പോഴും അതിൻ്റെ കായ പിടിക്കുമ്പോഴും മാനസികമായിട്ട് നമ്മൾ സന്തോഷം കിട്ടും കേട്ടോ ഇതിലൂടെ. അപ്പോൾ ഇങ്ങനെ വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ എല്ലാ ടെക്നിക്കൊക്കെ യൂസ് ചെയ്യുക, നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ പിന്നെ വീട്ടിൽ വെറുതെ കുട്ടിയുണ്ടല്ലോ, അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് വിത്ത് ബാക്കി ഉണ്ടായത് നടുന്നതാണ്. അപ്പോൾ നമുക്ക് മാനസികമായിട്ട് സന്തോഷം കിട്ടുന്ന ഒരു ഏറ്റവും വലിയ ടെക്നിക്കാണ് നമ്മൾ ചെടികളെയും പൂക്കളെയൊക്കെ സ്നേഹിക്കുക എന്ന് പറയുന്നതല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് സമയം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പോൾ, ചെടികളുമായിട്ടും പൂക്കളുമായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു മൈൻഡ് റിലാക്സേഷൻ ആയിരിക്കും കിട്ടല്. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ, ഇങ്ങനെ ടെൻഷനൊക്കെ അടിച്ച് വീട്ടിലിങ്ങനെ ഇരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ടെക്നിക്കിലേക്കൊക്കെ ഒന്ന് പോയിക്കോളൂ കേട്ടോ. ഇങ്ങനെ ചെടി നടലും അത് നിരീക്ഷിക്കലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഉന്മേഷം കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ പണി. അപ്പോൾ ഇത് വളർന്നതും അതിൽ കായ പിടിക്കുന്നതൊക്കെ ഞാൻ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു എൻ്റർടൈൻമെൻറ്റും അതുപോലെ തന്നെ നിങ്ങൾ ആ കേൾക്കാൻ കൊതിക്കുന്ന വാക്കുകളും നല്ലൊരു പോസിറ്റീവ് എനർജിയും നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ ഓരോ വളർച്ചയും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.